ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യുവാൻ തുടങ്ങി. ഗബ്രിയെയും ജാസ്മിനെയും എടുത്തിട്ട് അലക്കുന്ന സമയങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് ബിഗ് ബോസിന് തോന്നിയപ്പോൾ ഇതിനെ നിയന്ത്രിച്ചേ പറ്റൂ എന്നുള്ള ഒരു തലത്തിലേക്ക് ബിഗ് ബോസും എത്തിച്ചേരുകയാണ്. അതിന് കണ്ടുപിടിച്ച ഒരു പ്രധാനപ്പെട്ട നാടകമായിരുന്നു ജാസ്മിന്റെ അപ്പന്റെ ബ്ലോക്ക് എന്നുള്ളത്. ഇപ്പോൾ അതെല്ലാം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ ജാസ്മിന്റെ ഉമ്മ ജാസ്മിനോട് സംസാരിക്കുകയാണ്. അത്തയ്ക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കരമായ ചുമയായിരുന്നു. ചില ദിവസങ്ങളിൽ കിടന്നുറങ്ങുവാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുന്ന സാഹചര്യമായിരുന്നു. ഒടുവിൽ ഡോക്ടറെ കാണുവാൻ വേണ്ടി പോയി. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ചെക്കപ്പ് എല്ലാം നടത്തിയിട്ട് വരുവാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസങ്ങൾ ചെക്കപ്പുകളൊക്കെ നടത്തി. അതിനുശേഷം ഡോക്ടർ മരുന്ന് കൊടുത്തു, റെസ്റ്റ് വേണം എന്നാവശ്യപ്പെട്ടു. ഇതിനിടയിൽ ഒരു തവണ പോലും ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നമുണ്ടായതായിട്ടോ ബ്ലോക്ക് ഉണ്ടായതായിട്ടോ ആ ബ്ലോക്ക് മാറ്റുവാൻ വേണ്ടി ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ എന്തെങ്കിലും ചെയ്തതായിട്ടോ ഒന്നും തന്നെ വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ അന്ന് നമ്മൾ കേട്ടതെല്ലാം കണ്ടതെല്ലാം വെറും നാടകങ്ങളായിരുന്നു, വെറും കള്ളത്തരങ്ങളായിരുന്നു എന്ന് മറനീക്കി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ അപ്പന് സുഖമില്ല എന്ന് പറയുന്ന സമയത്ത് ലാലേട്ട ഒരു ബ്ലോക്കല്ലേ ഉള്ളോ എന്നൊക്കെ ലാലേട്ടനോട് അങ്ങോട്ട് ചോദിക്കുന്നത് എന്തൊരു നാടകമാണ്. ഇതെല്ലാം വളരെ വ്യക്തമായ പ്ലാനിങ്ങുകളായിരുന്നു. ഇതിനകത്ത് ബിഗ് ബോസിന്റെ കൂടെ കൈയുണ്ടായിരുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് മൂക്കത്ത് വിരൽ വെക്കുവാൻ തോന്നുന്നത്. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ നിയമങ്ങൾ കർശനമാണ്. ലോകത്തിന്റെ ഗതി അറിയാതെ, നേരത്തിന്റെ പോക്കറിയാതെ ഒന്നിച്ചൊരു 100 ദിവസം ഒരു വീട്ടിനകത്ത് ഒരുമിച്ച് വാഴുകയാണ്. അതിൽ വാഴുന്നവരാരാണ് വീഴുന്നവരാരാണ് എന്നുള്ളത് പുറം ലോകത്തെ കാണിക്കുവാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഈ പരിശ്രമങ്ങൾ എല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ പാടിയും പറഞ്ഞും പുറം ലോകത്തെ വിശ്വസിപ്പിക്കുമ്പോഴും പിന്നാമ്പുറങ്ങളിൽ കൂടി ആരും അറിയാത്ത ചില അബദ്ധസഞ്ചാരങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ട അത്തയ്ക്ക് ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ. അപ്പോൾ ലാലേട്ടൻ അതൊന്നും വിഷമിക്കണ്ട, എല്ലാം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്തൊക്കെ ആയിട്ടുണ്ടെന്നായി പറയുന്നത്? തൊട്ടടുത്ത ദിവസം അടുത്തുള്ള കടയിൽ നിന്നും അത്ത പബ്സ് തിന്നുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ദേ ജാസ്മിൻ വിളിച്ചു പറയുന്നു, എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിപ്പിച്ചു എന്നുള്ളത്. അന്നേ അറിയാമായിരുന്നു കാര്യങ്ങളൊക്കെ ഈ വഴിക്ക് തന്നെയാണ് നീങ്ങിയതെന്ന്. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ദേ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വെറുമൊരു ചുമ അത് സെക്കൻഡുകൾ കൊണ്ട് ബ്ലോക്കായി മാറ്റപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബ്ലോക്കാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രേക്ഷകരുടെ അടുത്ത സംശയം, ശരിക്കും ചുമ തന്നെയായിരുന്നോ അതോ ആഗ്രഹിക്കാത്ത കാഴ്ചകളെല്ലാം കൂടി കണ്ട് കിളി പോയിട്ട് അസ്വസ്ഥതയോടുകൂടി ഏഷ്യാനെറ്റിന്റെ ഓഫീസിലോട്ട് വിളിച്ചിട്ട് ബഹളമുണ്ടാക്കിയതാണോ? എന്തായാലും മകൾക്ക് നല്ല കാലിബറുണ്ട്, നല്ല ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, കപ്പുമായിട്ട് മാത്രമേ നീ വീട്ടിലേക്ക് വരാവൂ എന്നൊക്കെ പറയുമ്പോഴും പ്രേക്ഷകരുടെ മുമ്പിൽ ജാസ്മിൻ എന്ന കഥാപാത്രം, ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വെളുപ്പിക്കുവാൻ കഴിയാതെ വണ്ണം മുഷിഞ്ഞുപോയ ഒരു വസ്ത്രം പോലെ ആയിരിക്കുകയാണ്.